നമുക്ക് ഒരു വിൻറ്റേജ് journal ചെയ്യാമെന്ന്. നമ്മൾ പണ്ടൊരു വിൻറ്റേജ് journal kit വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിന്റെ അകത്ത് കുറേ പാറ്റേൺ പേപ്പറും സ്റ്റിക്കേഴ്സൊക്കെ ബാക്കി കിടപ്പുണ്ട്. എന്നാൽ ഇന്ന് അത് വെച്ചിട്ട് തന്നെ ഒരു journal ചെയ്യാം. എൻ്റെ മുന്നത്തുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയും കുറഞ്ഞ റേറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വിൻറ്റേജ് journal set വേറെ എവിടെയും കിട്ടാൻ പോലും ഉണ്ടാവില്ല. അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ സാധനവും ഒന്നിനൊന്നിന് മെച്ചമെന്ന് വേണം പറയാൻ. ഞാൻ ഇത്രയും ഹൈപ്പിട്ടൊക്കെ പറയുമ്പോഴേക്കും അത്രമാത്രം ഉണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കണ്ടായിരിക്കും ചിലപ്പോൾ. അതിനേക്കാൾ കൂടുതൽ പറഞ്ഞാലേ ഉണ്ടാവുള്ളൂ. ഇതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്ര അടിപൊളി സെറ്റാണ്. എല്ലാം വെട്ടിക്കീറി ഒട്ടിച്ചപ്പോൾ ഒരു ഭംഗിയുള്ളൊരു സ്പ്രെഡ് ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതെന്തായാലും പറയാൻ എന്നോട് മറക്കണ്ട. പിന്നെ ഇഷ്ടമായെങ്കിൽ പോണ വഴിക്ക് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ വളരെ ഉപകാരമായിരുന്നു. അതുപോലെ തന്നെ സപ്ലൈസ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും journal ചെയ്യാണ്ടൊന്നും ഇരിക്കണ്ട. നമ്മുടെ വീട്ടിൽ അല്ലറ ചില്ലറ കുറേ പേപ്പറും ചപ്പ് ചവറൊക്കെ കണ്ടേ, അത് വെച്ചിട്ട് വരെ നമുക്ക് journal ചെയ്തെടുക്കാം.